നമസ്കാരം. ഇന്നലെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ച ദിവസമാണല്ലോ. എനിക്കും കിട്ടി ചെറിയൊരു അവാർഡ്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇതിനു മുമ്പും ഇത്തരം ചില അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേതാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശ്രീ elias john 2024 July 12 മുതൽ Vizhinjam തുറമുഖം ട്രയൽ റൺ തുടങ്ങിയത് മുതൽ ഗവൺമെന്റിനും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും MLA MP-മാരെയും ഒരു അപക്വ മനസ്സിൻ്റെ ഉടമ പുലമ്പുന്ന നിലയിൽ പുലമ്പുന്നത് നിർത്തുക, അല്ലെങ്കിൽ ഭവിഷ്യത്ത് ബോധ്യപ്പെടും. പിന്നെ എഴുതുന്നുണ്ട്, ഇതിൻ്റെ ഭവിഷ്യത്തിൻ്റെ വിവിധ തലങ്ങൾ അദ്ദേഹം വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്പറുണ്ട്, ആളുടെ പേരും മനസ്സിലായി. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗമാണല്ലോ. ഇപ്പൊ നമുക്കൊരു മെസ്സേജ് വന്നാൽ, നമുക്കൊരു ഫോൺ വന്നാൽ ഇത് ആരാണ്, എവിടുന്ന് വിളിച്ചു എന്നൊക്കെ അറിയാനുള്ള വളരെ പെട്ടെന്നുള്ള മാർഗങ്ങളുണ്ട്. അങ്ങനെ പേരും നമ്പറും ഒക്കെ ഞാൻ മനസ്സിലാക്കി. അത് മുഖ്യമന്ത്രിക്ക് കൈമാറുന്നുണ്ട്. അത് എന്തിന് കൈമാറുന്നു എന്ന് പിന്നീട് വിശദീകരിക്കാം. ഇങ്ങനെയുള്ള ഈ അവാർഡുകൾ, ഇതുപോലെ പല അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന ഇത്തരം ഒരു അവാർഡ് ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. ഇതെന്താണ് പറയുന്നത്? അപക്വ മനസ്സിൻ്റെ ഉടമ പുലമ്പുന്ന നിലയിൽ. അന്നും ഈ അപക്വ മനസ്സ്, ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അപക്വ മനസ്സ് പുലമ്പുമായിരുന്നു. അങ്ങനെ പുലമ്പിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു MLAയുടെ കൊട്ടേഷനാണ് ആദ്യം ലഭിച്ചത്. ആ കൊട്ടേഷൻ ഇന്നുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. ഇപ്പോഴും അത് എയറിലുണ്ടാവാം, കൊട്ടേഷൻ ഇപ്പോഴും വാലിഡായിട്ടുണ്ടാവാം. പക്ഷെ എന്തായാലും അത് നടപ്പായിട്ടില്ല. ആ അവാർഡ് എനിക്ക് കിട്ടിയതുമില്ല. പിന്നെ ഉള്ള ഒരു അവാർഡ് വന്നത് സമീപ പോർട്ടുകളിൽ നിന്നാണ്. ഏത് പോർട്ടാണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. എന്തായാലും ഒരു ലോറി തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, തലസ്ഥാനത്ത് വന്നിട്ടുണ്ട്, സൂക്ഷിക്കണം എന്ന് പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു അവാർഡ്, അതിപ്പോഴും ആ ലോറി ഓടുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഞാനൊരു സ്കൂട്ടറിലാണ് സഞ്ചരിക്കുന്നത്. ഏത് ലോറിക്കും എപ്പോൾ വേണമെങ്കിലും എന്നെ ചതച്ചരച്ച് കശാപ്പ് ചെയ്യാം. ആ അവാർഡ് സ്വീകരിക്കുവാൻ ഞാനിപ്പോഴും കാത്തിരിക്കുകയാണ്. പിന്നത്തെ ഒരു അവാർഡ് 2013 14 ഓർമ്മയില്ല, ഒരു പബ്ലിക് ഹിയറിംഗ് നടന്നു. Vizhinjam ത്ത് വെച്ച് നടന്ന പബ്ലിക് ഹിയറിംഗ് ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു അവാർഡ് ഒരു ഗ്രൂപ്പ് ഏർപ്പെടുത്തി. എൻ്റെ കയ്യും കാലും വെട്ടണം. എനിക്കിപ്പോഴും കയ്യും കാലും ഉണ്ട്. അതിനർത്ഥം ആ കൊട്ടേഷൻ ഇതുവരെയും അവസാനിച്ചിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ആ അവാർഡും നമ്മുടെ ചുറ്റിപ്പറ്റി ഇപ്പോഴുമുണ്ട്. അതുകൂടാതെ പിന്നീടുണ്ടായത് വിദേശ പോർട്ടിൽ നിന്നാണ്. നേരത്തെയുള്ളത് ആഭ്യന്തര പോർട്ടായിരുന്നെങ്കിൽ പിന്നീടുണ്ടായത് വിദേശ പോർട്ടിൽ നിന്നാണ്. വിദേശ പോർട്ടിൽ നിന്നും എനിക്കൊരു അവാർഡ് നൽകാൻ അവർ തീരുമാനിച്ചു. ഇതുവരെയും ആ അവാർഡ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതും യാത്ര കടലൊക്കെ കടന്ന് വരണ്ടേ, വിദേശ പോർട്ടാകുമ്പോൾ കടലും കപ്പലും ഒക്കെ കടന്ന് വേണം വരാൻ. എപ്പോഴെങ്കിലുമൊക്കെ ആ അവാർഡ് എനിക്ക് കിട്ടുമായിരിക്കും. എന്തായാലും ഇത് ഏതെങ്കിലും ഒരു അവാർഡ് ഒന്ന് നടപ്പാക്കി കിട്ടണം എന്ന് വലിയ ആഗ്രഹമുള്ള ഒരാളാണ്. കാരണം ഈ 2022 സമരം, 140 ദിവസത്തെ സമരത്തെ തുടർന്ന് ഒരു നിരാഹാരം കിടക്കേണ്ടി വന്നു. 7 ദിവസത്തെ നിരാഹാരം കിടന്നു കഴിഞ്ഞതിൻ്റെ ഫലമായി ഇന്ന് ഞാനൊരു രോഗിയാണ്. 5 ഡോക്ടർമാരാണ്. 5 ഡോക്ടർമാരുടെ ചികിത്സയിൽ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് വാങ്ങാൻ തന്നെ ഇപ്പോൾ പണമില്ല. പിന്നെ ഈ മരുന്ന് കഴിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട്. ഡോക്ടർമാരെയൊക്കെ പോയി കാണുക, അവർക്ക് പൈസ കൊടുക്കുക, അതിൻ്റെ പ്രയാസം വേറെ. ഏതെങ്കിലും ഒരു കൊട്ടേഷൻ ഒന്ന് നടപ്പാക്കി കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുമായിരുന്നു എന്നുള്ളൊരു വലിയ പ്രതീക്ഷയുമായിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഏത് കൊട്ടേഷനും സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് Trivandrum Port എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. അപ്പം നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രയോ പേർ അവരുടെ ജീവിതം നൽകിയിട്ടുണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യവും അങ്ങനെ രക്തം ചൊരിയാതെ നമുക്ക് ലഭിക്കില്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ള ആളാണ്. അതിൻ്റെ ആദ്യത്തെ രക്തം ചൊരിയുവാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. 2022 സമരം അവസാനിക്കുന്ന ഘട്ടത്തിന് തൊട്ടു മുമ്പ് നടത്തിയ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. ഞങ്ങൾ അദ്ദേഹത്തെയും കൂട്ടി തലസ്ഥാനത്തെ പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പോയി പുഷ്പാർച്ചന നടത്തി. അവിടെ വെച്ചൊരു പ്രതിജ്ഞ എടുത്തു. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഒരു സമരമാണ്, എന്നുള്ളൊരു പ്രഖ്യാപനത്തോടു കൂടിയാണ് 7 ദിവസം 8 ദിവസം നീണ്ടുനിന്ന സമരം. ഞാൻ പിൻവലിച്ചപ്പോൾ, എന്നെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലാക്കിയപ്പോൾ എൻ്റെ സുഹൃത്ത് പ്രശാന്ത് ഡേവിഡ് ആ സമരം കണ്ടിന്യൂ ചെയ്തു. അങ്ങനെയുള്ള ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ രക്തം ചിന്താതെ ഈ സമരം വിജയിക്കില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. ആദ്യത്തെ രക്തം ചിന്തുവാൻ ഞാൻ തലനീട്ടി നിൽക്കുകയാണ്. ഇനി ഈ ഒരു എനിക്ക് കിട്ടിയ, ഇന്നലെ കിട്ടിയ ഈ സ്നേഹപൂർവമായ ഈ അവാർഡ്, ഭീഷണിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഈ അവാർഡ് മുഖ്യമന്ത്രി അറിയിക്കണം, DGPക്ക് അറിയിക്കണം. കാരണം എന്നെ തട്ടിക്കളഞ്ഞാൽ, എന്നെ ഇല്ലാതാക്കിയാൽ അതിൻ്റെ പുറത്തൊരു പ്രഹസനം, ഒരു അന്വേഷണ പ്രഹസനത്തിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ പേരിൽ ഒരു നയ പൈസ പോലും ഖജനാവിന് ചെലവ് വരരുത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഭീഷണി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവാർഡ് എനിക്ക് ഒരാളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രതി ആരാണെന്ന് സർക്കാരിന് അറിയണമെങ്കിൽ, പോലീസിന് അറിയണമെങ്കിൽ, നമ്മുടെ പോലീസിനെ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് ആ ജോലി, ആ ഫയൽ എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യുവാൻ ഞാൻ ഈ വിവരം മുഖ്യമന്ത്രിയെയും DGPയെയും അറിയിക്കുന്നതാണ്. അതിനകത്ത് ഒരു കാര്യം കൂടി പ്രത്യേകം പറയും. എന്നെ ഭീഷണിപ്പെടുത്തിയ ആളോട് എനിക്കൊരു പരാതിയുമില്ല. അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ പേരിൽ യാതൊരു ഭീഷണിയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്, യാതൊരു പീഡനവും ഉണ്ടാവരുത് എന്ന് പ്രത്യേകം പരാമർശിക്കുകയും ചെയ്യും. എനിക്ക് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ച ആളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഈ അവാർഡ് നൽകൽ പ്രക്രിയ നടപ്പാക്കി കഴിയുമ്പോൾ 53 വെട്ടൊന്നും വെട്ടരുത്, ഒറ്റ വെട്ട്. എനിക്ക് വേദന സഹിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന വേദന പോലും സഹിക്കാൻ ഈ പ്രായത്തിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റ വെട്ട് അല്ലെങ്കിൽ ഒറ്റ വെടി തീർക്കണം. അവശേഷിക്കുന്ന ശരീരം ബോംബ് വെച്ചല്ലെങ്കിൽ അവശേഷിക്കുന്നത് മെഡിക്കൽ കോളേജിനെ ഏൽപ്പിക്കണം. എന്തിനാണെന്നറിയാമോ? 10-40 വർഷം ഒരു അപക്വ മനസ്സിന് എങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയുന്നു എന്നുള്ളത് പുതിയ തലമുറയിലെ കുട്ടികളെങ്കിലും ഒന്ന് പഠിക്കട്ടെ. മന്ത്രിമാരെയും MLA-മാരെയും വിമർശിക്കുന്നത് കൊണ്ടാണല്ലോ എനിക്ക് അവാർഡ് നൽകാൻ തീരുമാനിച്ചത്. ഞാനിതൊന്നും പറയണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോഴും പ്രേക്ഷകർ, നാട്ടുകാർ അങ്ങനെയല്ല. ഈ പ്രസന്റേഷൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഒരു വാർത്ത അയച്ചു തന്നു. മാസത്തിലൊരിക്കൽ നടക്കുന്ന തിരുവനന്തപുരം ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ 14 MLA-മാർ പങ്കെടുക്കേണ്ട സ്ഥാനത്ത് ഒരാൾ മാത്രമാണ് പങ്കെടുത്തത്. ഇനിയും അവാർഡുകൾ സ്വീകരിക്കുവാൻ തയ്യാറാണ്.